ഹലോ, മുഖത്തെ നിറവും തിളക്കവും വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ ചെറുപ്പം നിലനിർത്താനും സഹായിക്കുന്ന ഒരടിപൊളി പാക്കാണിത്. അപ്പോൾ ഇത് ഫേസ് പാക്കാണെങ്കിലും ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു പാക്ക് നമ്മൾ തയ്യാറാക്കുക. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിലടിച്ചാൽ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി കിട്ടും. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് മാത്രം മതി. അതിനുശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം റോസ് വാട്ടറാണ് ഞാനിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. റോസ് വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ വെള്ളം ഉണ്ടല്ലോ, അത് തന്നെ മതിയാവും. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കൊണ്ടുവരാം കേട്ടോ. അടിച്ചെടുത്തത് ഇത് നമുക്ക് ഫുൾ ബോഡി വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അതായത് ഫുൾ ബോഡി ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് ഈ കക്ഷത്തിലുള്ള കറുപ്പ്, അതേപോലെ തന്നെ കഴുത്തിൽ വരുന്ന കറുപ്പെല്ലാം മാറാൻ വേണ്ടി ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ തേക്കേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അളവ് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു നമുക്ക് ഫേസിലും കഴുത്തിലും മാത്രമാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണെല്ലാം മതി. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരിക്കലും കറികളിൽ യൂസ് ചെയ്യുന്ന പാക്കറ്റ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാൻ പാടില്ല. കസ്തൂരി മഞ്ഞൾപ്പൊടി നിങ്ങൾ വാങ്ങി വെക്കുകയെന്നാണെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും ബെസ്റ്റ്. അത് കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെ ഒറിജിനൽ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അധികം നമുക്ക് ഫേക്കാണ് കസ്തൂരി മഞ്ഞൾപ്പൊടി മെഡിക്കൽ ഷോപ്പിലെല്ലാം കിട്ടുന്നത്. കസ്തൂരി മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ ഒരു മഞ്ഞ കളറല്ല ഉണ്ടാകുക, ഒരു ക്രീം മിക്സായ ഒരു കളറാണ് ഉണ്ടാകുക. അപ്പോൾ അതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി അത് യൂസ് ചെയ്യുക. ഞാനിപ്പോൾ അതാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ഒരു ക്രീം പോലെയാണ് ഉണ്ടാകുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുക. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, നമ്മളിങ്ങനെ ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ മുഖമെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം മുഖത്തേക്ക് ഇത് നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഈ പൊട്ടാറ്റോയിൽ ഭയങ്കരമായിട്ട് സ്റ്റാർച്ച് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എന്താ ഒരു ഒരു ക്രീമി ആയിട്ടാണ് അതുണ്ടാകുക. പൊട്ടാറ്റോ എന്ന് പറയുന്നത് സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് സഹായിക്കുന്ന, ആ പൊട്ടാറ്റോ സ്റ്റാർച്ച് എല്ലാം ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട്. ഈ പൊട്ടാറ്റോ വെച്ചിട്ടുള്ള ഒരുപാട് ഫേസ് പാക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് വെക്കണം കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിത് കഴുകിക്കളയുക.
ആ കഴുകിയെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്നതായിരിക്കും. ആദ്യം നമ്മൾ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ വേണം ഇത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ തണുത്ത വെള്ളത്തിലൊന്ന് മുഖം കഴുകുക കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് അലർജി ഉള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കരുത്. ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഇത് ചെയ്യാവൂ. കാരണം എന്ത് നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം മുഖത്തേക്ക് അപ്ലൈ ചെയ്യുക. കാരണം നമുക്കത് എത്രത്തോളം സൂട്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാ ഫസ്റ്റ് യൂസ് തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഇത് പെർമനൻ്റ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലോ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടുള്ള റിസൾട്ട് ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.